പൂർണിമയുടെ വീട്ടിലെങ്ങനെയുണ്ടായിരുന്നു ഈ ക്യാരക്ടർ കണ്ടതിന്? രണ്ട് പിള്ളേരും എല്ലാവരും അവിടെ എങ്ങനെയുണ്ടായിരുന്നു?
അവര് പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. അവർക്ക് വലിയ സംഭവം.
ഇത് ഇത് സ്ഥിരം വീട്ടിൽ കാണുന്നതാണ്.
എല്ലാരും പോയി കണ്ടിട്ട് ഇതാണോ എല്ലാരും പറഞ്ഞ അമ്മ ഭയങ്കര സാധനം, ഇതിപ്പോ ഇന്ന് വീട്ടിൽ വന്നാൽ കാണാമല്ലോ.
ഇപ്പോഴാണ് അമ്മ എല്ലാരും അറിഞ്ഞത്.
G-maa അവരെ ഞെട്ടിച്ചില്ലേ അല്ലേ?
അങ്ങനെയല്ല, അവർക്ക് അവർക്ക് എ- എ- എന്നെ സ്ക്രീനിൽ കാണാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഐ മീൻ ജനറലി എപ്പോഴും ഇല്ല ഉള്ള സംഭവം അല്ലല്ലോ.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ആം, മൂത്താള് ഇന്ന് ചെറിയ ആൾ ഇന്നാ കാണാൻ പോകുന്ന പടം.
ഉം.
മൂത്താള് സിനിമ കണ്ടു, കണ്ട ഫ്രണ്ട്സിനെ എല്ലാവരും വിളിച്ചുകൊണ്ട് പോയി കണ്ടു. കണ്ടെല്ലാം കഴിഞ്ഞിട്ട് ഇന്റർവെല്ലിനെ വിളിച്ചു പറഞ്ഞു, ബോസ് ലേഡി. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ബാക്കി കണ്ടിട്ട് വിളിക്കാം. അപ്പൊ അത് പടം ഫുൾ പടം ഫുൾ കണ്ടു കഴിഞ്ഞിട്ട് എന്നെ അടുത്തിട്ട്, അമ്മ അമ്മയ്ക്ക് എന്തിനാ കുമാറിനോട് ഇത്ര ഇഷ്ടം?
അതെന്താ സംഭവം? ആ.
അതെന്താ സംഭവം?
അതെന്താ അമ്മ?
ഞാൻ പറഞ്ഞു, ഇത്രയും സിനിമ കൊണ്ട് നിനക്ക് ഇതാണോ ചോദിക്കാൻ?